ഇല്ല, ഭയം ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം നമുക്കത് ഇപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ ഒരു ഒരു ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി നമുക്ക് കിട്ടും. അതുകൊണ്ട് ഭയമില്ല. പക്ഷേ എനിക്ക് കൂടുതലും ഞാൻ ഗവൺമെൻറ് സെക്ടർ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഗവ പ്രൈവറ്റ് സെക്ടറിലൊക്കെ അല്ലെങ്കിൽ വിദേശത്ത് ജോലി കിട്ടാത്തതുകൊണ്ടല്ല. എനിക്ക് പ്രൈവറ്റ് ഗവൺമെൻറ് സെക്ടറിലിരുന്ന ഒരു പർട്ടിക്കുലർ നമ്മുടെ സാമാന്യ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അവർക്ക് കെയർ കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. അത് എനിക്ക് ആ സാധ്യമാകാതെ വന്നു കഴിഞ്ഞാൽ അതിൽ മാത്രം ഉള്ളൊരു പ്രയാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ജോലി നഷ്ടപ്പെടുമെന്നോ വരുമാനം പോകുമെന്നോ എന്നുള്ള ഭയമല്ല. മാത്രമല്ല, ഇതിനകത്ത് ഞാൻ ഇപ്പം എന്ത് ശിക്ഷയ്ക്കും തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജെല്ലാം അടുത്ത എൻ്റെ രണ്ട് ജൂനിയർ ഡോക്ടർമാരും തൊട്ട് ജൂനിയറായിട്ടുള്ള മാധവ് സാറും സാജു സാറും ലീവാണ്. അപ്പം അതിൻ്റെ തൊട്ട് താഴെയുള്ള doctor Nirmal K P A എല്ലാ ഡോക്യുമെൻസും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ചാർജുകളും ഏൽപ്പിച്ചു. എല്ലാം അടുത്ത എൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന രോഗികളെല്ലാം ഇന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് ഒ പി നടത്തും. പിന്നെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ തന്നെ ചെയ്ത ട്രാൻസ്പ്ലാന്റ് ചെയ്ത കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തിരുന്ന രോഗി വളരെ സുഖമായിട്ട് പോയി. ഞാൻ അവനെ വിളിച്ച് ഇന്നലെ അവൻ്റെ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അവൻ വളരെ സുരക്ഷിതനായിരിക്കുന്നു അറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നീട് എല്ലാ കാര്യങ്ങളും ബാക്കി ചാ ഡിപ്പാർട്ട്മെൻറ്റ് ചാർജുകളും അതിൻ്റെ താക്കോലും ഒക്കെ അടുത്ത ഡോക്ടറെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. എന്ത് ശിക്ഷയ്ക്കും തയ്യാറായി.
അത് താങ്കൾ വകുപ്പ് മേധാവി സ്ഥാനം ഒഴിയുകയാണോ?
വകുപ്പ് മേധാവി സ്ഥാനം ഒഴികെയല്ല, എനിക്കിന്ന് സസ്പെൻഷനോ അങ്ങനെയുള്ള ശിക്ഷാ നടപടിയോ മാറ്റി നിർത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അടുത്ത തൊട്ട് തൊട്ട് ജൂനിയർ ഡോക്ടറെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായിട്ടല്ല, ഞാൻ ഇത് കാരണം ഇന്ന് പെട്ടെന്നാണ് ഇത് നടക്കുന്നതെങ്കിൽ എനിക്കത് അവിടെ സ്ഥലം മാറേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ജോലികളും അദ്ദേഹത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഡോക്ടർ, വേറൊരു കാര്യം, ഈ പറയുന്ന ഒരു കാര്യമേ, ഡോക്ടർ ബ്യൂറോക്രസിയെ മാത്രം കുറ്റപ്പെടുത്താനുള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിയത് ആ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ഭാഗത്തുനിന്നൊരു ഭീഷണിപ്പെടുത്തേണ്ട ഭാഗമാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
സിസ്റ്റത്തിലെ പോരായ്മകളെ
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവരൊരിക്കലും ഒരിക്കലും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. എനിക്ക് ബ്യൂറോക്രസിയോട് മാത്രമാണ് എൻ്റെ പോരാട്ടം. ബ്യൂറോക്രസിയുടെ മെല്ലെപ്പോക്കും ബ്യൂറോക്രസിയുടെ അനാസ്ഥയും മാത്രമാണ് എൻ്റെ പ്രശ്നം. അത് എല്ലാവരും സമ്മതിക്കുന്നതാണ്. അത് എല്ലാ മെഡിക്കൽ കോളേജിലുള്ള എല്ലാ ഡോക്ടർമാർക്കും ആ പ്രശ്നമുണ്ട്. എനിക്കത് എനിക്ക് വേറെ ഒരു രീതിയിലും അത് പരിഹരിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് ഞാനത് ചെയ്തത്. അല്ലാതെ ഇത് സർക്കാരിനെതിരെയുള്ള പോരാട്ടമേ അല്ല.
ഈ സിസ്റ്റത്തിലെ പോരായ്മകൾ ഇനിയും കണ്ടാൽ പ്രതികരിക്കുമോ?
ഈ പ്രതികരണം നേരത്തെ ഉണ്ട്. പ്രതികരണം നടത്തിയതിൻ്റെ തിക്തഫലങ്ങൾ എനിക്ക് എത്രയോ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം ഇതിൻ്റെ തിക്തഫലങ്ങൾ ഞാൻ പഠിക്കുന്ന സമയം പോലും അന്നും തെറ്റ് കണ്ട പറയും, അതിന് ശിക്ഷകൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുള്ള ആളാണ്. പല പ്രാവശ്യം എനിക്ക് ഇതുപോലെ ചെറിയ ചെറിയ ശിക്ഷകൾ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ സത്യം കണ്ട് പ്രതികരിക്കുന്ന ആളാണ്. അത് എനിക്ക് ഞാനൊരു സത്യ ഞാനൊരു സത്യസന്ധനായ വ്യക്തിയാണ്. ഞാൻ സത്യ അതിപ്പോൾ സത്യസന്ധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കള്ളം പറയാതിരിക്കുക എന്നല്ല, സത്യം വിളിച്ച് പറയാ മൂടിയിരിക്കുക എന്നതും ഒരു അതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് സത് പല സത്യങ്ങളും ഞാൻ പലപ്പോഴും തുറന്നു പറയേണ്ടി വന്നിട്ടുണ്ട്. അത് എനിക്ക് പലപ്പോഴും തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അത് അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്.